സഞ്ജീവനം കാവ്യ പുരസ്കാരം എ വി ശ്രീവാസിന് സമ്മാനിച്ചു. പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. യുവ എഴുത്തുകാരൻ ലാസർ ഷൈൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. ചേർത്തല ശ്രീനാരായണ കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന ഒ എസ് സഞ്ജീവന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച സഞ്ജീവനം സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ രണ്ടാമത് സഞ്ജീവനം കാവ്യപുരസ്കാരം എ വി ശ്രീവാസിന് സമ്മാനിച്ചു. ശ്രീവാസിന്റെ ഭാഷയില്ലാത്തൊരപ്പന്റെ പേച്ച് എന്ന കവിതയ്ക്കാണ് പുരസ്കാരം. പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം യുവ എഴുത്തുകാരൻ ലാസർ ഷൈൻ സമ്മാനിച്ചു. കവയിത്രി ഡോക്ടർ സി അമൃത ആമുഖ പ്രഭാഷണം നടത്തി. എസ് എൻ കോളേജ് മലയാള വിഭാഗം മേധാവി ടി ആർ രതീഷ് കവിതകൾ അവലോകനം ചെയ്ത് സംസാരിച്ചു. Doctor P G Pradeep Kumar, M V Krishnamoorthy, doctor C Lekha, doctor P Sreemon, doctor P N Shaji, doctor T P Bindu എന്നിവർ ഓർമ്മത്തിരി തെളിയിച്ചു. പുല്ലാങ്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തല, ഗായകൻ കിഷോർ, ചിത്രകാരി കാജൽ ദത്ത്, ഗായകൻ ജെ സി ജ്യോതിക്കുട്ടൻ, ചിത്രകാരി നിഷ സുബ്രഹ്മണ്യൻ, ചിത്രകാരൻ രാജീവ് പീതാംബരൻ, ഗാനരചയിതാവ് മനോജ് കാവുങ്കൽ, കവി ആർ സബീഷ് മണവേലി എന്നിവർ പങ്കെടുത്തു. സഞ്ജീവനം സാംസ്കാരിക സമിതി ചെയർമാൻ സോണി സീതാറാം അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എം രാജേഷ് സ്വാഗതവും ട്രഷറർ സുജീബ് സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.
ഞങ്ങൾ ആ കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഇപ്പോൾ ജ്യോതിക്കുട്ടൻ ചേട്ടനുണ്ട്, ഞങ്ങൾ ആരും സമ്പന്നരായിരുന്നില്ല. ഞങ്ങൾ പക്ഷേ സ്കൂളിൽ നിന്നും ഒരു കോളേജിലേക്ക്, സ്കൂളിൻ്റെയോ ഒക്കെ കഴിഞ്ഞിട്ട് അത് പ്രീ ഡിഗ്രിയൊക്കെയാണ് കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ സ്വീകരിച്ച കുറേ അധ്യാപകരുണ്ട്. അത് സഞ്ജീവ് സാർ ഒരു പക്ഷേ ആ അധ്യാപകരുടെ ഒരു പ്രതിനിധിയാണ്. എസ് എൻ കോളേജ് ഉണ്ടാകുന്നത് ഓരോ പിടി അരി ഉണ്ടാക്കിയിട്ടാണ്, ഓരോ പിടി അരി കളക്ട് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു കോളേജാണ്. നമ്മുടെ ഇവിടുത്തെ മിക്കവാറും എല്ലാ, ഈ ചേർത്തല പ്രദേശത്തുള്ള മിക്കവാറും എല്ലാ കോളേജുകളും സ്കൂളുകളും ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം. അങ്ങനെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള കുറെ ആളുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറെ സ്ഥാപനങ്ങളാണ് നമ്മൾ ഈ കാണുന്ന വിദ്യാലയങ്ങളെല്ലാം തന്നെ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ എസ് എൻ സ്കൂളുകളിലാണ്, എസ് എൻ സ്കൂളുകളിലായിരുന്നു പഠിച്ചിരുന്നത് എന്നുള്ളതാണ്. ഞാൻ ചേർ പഠിച്ച ആദ്യം പഠിക്കുന്നത് ഞാൻ പാണാവള്ളി പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം സ്കൂളിലാണ്. പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം സ്കൂളിൽ എൻ്റെ ടീച്ചറായിരുന്നു ജയ ടീച്ചർ. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ അധ്യാപകരുടെ ഒരു ഒരു ഞാനത് ഞാൻ നമ്മൾ പിന്നീട് അത് പഠിക്കുമ്പോൾ അതെങ്ങനെയാണ് നമ്മളെ രൂപപ്പെടുത്തിയതെന്ന് പഠിക്കുമ്പോൾ അവർ നമ്മളെ അവർക്കറിയാമായിരുന്നു അവരും ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ വരികയും ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ വന്ന് അധ്യാപകരാവുകയും ഒക്കെ ചെയ്ത ആളുകളൊക്കെ തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ ജയ ടീച്ചറിന്റെ ഹസ്ബൻഡ് എന്നുള്ള നിലയിലാണ് ഞാൻ ആദ്യമായിട്ട് സഞ്ജീവ് സാറിനെ എനിക്ക് ജയ ടീച്ചറുടെ ഹസ്ബൻഡാണ്.